പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷം Sapphire two K twenty five വിപുലമായി സംഘടിപ്പിച്ചു. മലപ്പുറം സഹോദയ school complex general secretary M Jouhar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനി ഡ്രൈവറില്ലാത്ത കാറുകൾ നമ്മുടെ ലോകം കീഴടക്കും. നമ്മുടെ മുന്നിൽ കൂടെ പോകുന്ന ഈ ഹൈവേ പോലെ നോക്കൂ, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഹൈവേ ആണ്. ആ കാലഘട്ടത്തിൽ ഡ്രൈവറില്ലാത്ത കാറുകൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അത് അതിശയോക്തിയല്ല. എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഡ്രൈവറില്ലാത്ത കാറ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക നമ്മുടെ നാട്ടിൽ? നമ്മുടെ ഇമ്മീഡിയറ്റ് മനസ്സെന്ന് പറഞ്ഞാൽ കുറെ പേർക്ക് ഡ്രൈവേഴ്സിന് ജോലി ഇല്ലാതാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, അല്ലേ? തീർച്ചയായിട്ടും ഡ്രൈവേഴ്സിന് ജോലി ഇല്ലാതാവും. അത് മാത്രമാണോ? ആ മേ തൊഴിൽ മേഖലക്ക് മാത്രമാണോ തിരിച്ചടി ഉണ്ടാവുക? അല്ല. ഡ്രൈവർ എന്തുകൊണ്ടാണ് റോഡിൽ ആക്സിഡന്റ് ഉണ്ടാവുന്നത്? റോഡിൽ ആക്സിഡന്റ് ഉണ്ടാവുന്നതിന്റെ തൊണ്ണൂറ് ശതമാനം കാരണം കെയർലെസ് ഡ്രൈവിംഗ് ആണ്. ഡ്രൈവേഴ്സിന്റെ കുറ്റം കൊണ്ടാണ് പലപ്പോഴും ഭൂരിഭാഗം ആക്സിഡന്റുകളും സംഭവിക്കുന്നത്. അപ്പോ ഡ്രൈവേഴ്സ് ഇല്ലാതെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള മെക്കനൈസ്ഡ് ആയിട്ടുള്ള കാറുകൾ വന്നാൽ സ്വാഭാവികമായി ആക്സിഡന്റുകൾ ഇല്ലാതാവും. ആക്സിഡന്റുകൾ ഇല്ലാതാവുമ്പോൾ ആരൊക്കെ ബാധിക്കും? മെക്കാനിക്കലുകൾ ബാധിക്കും. ആക്സിഡന്റ് ഇല്ലാതാവുമ്പോൾ ആരൊക്കെ ബാധിക്കും? ഡോക്ടേഴ്സിനെയും മെഡിക്കൽ പ്രൊഫഷനെയും അത് ബാധിക്കും. അപ്പൊ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ള മാറ്റം, അതിവേഗത്തിലുള്ള മാറ്റം, നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതക്രമത്തിൽ മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും അതിനനുസൃതമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപതിൽ പുതിയ വിദ്യാഭ്യാസ നയം വരികയും ആ നയത്തിനനുസൃതമായി ഇന്ത്യയിലെ K G pre K G മുതൽ കോളേജ് തലം വരെയുള്ള വിദ്യാഭ്യാസ ക്രമം മാറിയതായിട്ട് സർക്കാർ പ്രഖ്യാപിക്കുകയും ആ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സഫ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപകൻ വി പി കുഞ്ഞിമൊയ്തീൻകുട്ടി മൗലവിയുടെ പേരിൽ ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡ് ചടങ്ങിൽ കൈമാറി. സഫ group of institutions chairman V P Yasir ചടങ്ങിൽ അധ്യക്ഷനായി. യുവഗായിക കോമഡി ഉത്സവം ഫെയിം റൈഹാന മുത്തു മുഖ്യാതിഥിയായി.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തേ മുഹമ്മദിനെ വേൽക്കാനിൻ ഗജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
തുടർന്ന് കലാകായിക പഠനരംഗങ്ങളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് എക്സലൻസ് അവാർഡുകളും കൈമാറി. മുൻ പോലീസ് അസിസ്റ്റന്റ് കമാൻഡന്റുമാരായ അബ്ദുൾ റഷീദ് കിഴിശ്ശേരി, ടി ടി അബ്ദുൾ ജബ്ബാർ, എഴുത്തുകാരനും അധ്യാപകനുമായ C Anoop, Safa trust secretary U A Shameer, member V P Abdul Shukkur, Safa school principal Muhammad Mustafa, Safa college principal doctor P V Nithin, school vice പ്രിൻസിപ്പൽമാരായ പ്രജീഷ് കുമാർ, മൃദുല, അധ്യാപകരായ മിഗ്ദാദ്, ഹസീന, റൈബിന, സന്ധ്യ ബാബു, ഷഹന തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മോണ്ടിസോറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ومال حبيبي مالو، قولوا لي واش جرالو، البارح كان يبغيني واليوم تغير حاله، كان ديما فيا يسول وغيابه عليا طول، لازم شي حد في بالو والله حالي من عاول.
Chandrachud Shivashankara Parvathi Ramana ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.
അത് നേറിയതാകാൻ മോഹം രാവൊത്തതവാകാൻ
ഇണയാകാൻ പുതുവായിഷ ബീവിതാ അശകിശലുശരമിൽ പരിശ അതൊരു സമൂഹത്തിനദിശ.
സുഹൃതരിലേറ്റം ഫർഹദ് മൂത്ത് ജന്നത്തിൽ പൂങ്കനിയാ.
News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.